ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കൃഷി വീഡിയോ ആണ്. നമ്മളിത് റമദാനിക്ക് മുമ്പേ എടുത്ത് വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. അത് ആ സമയത്തെ തിരക്കുകളും കൃഷിക്കാരും പണിക്കാരും ഒക്കെ പാടെ കാരണം തിരക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഒരു മാസം മുമ്പൊക്കെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കപ്പക്കൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. കപ്പക്കിഴങ്ങ് ഓരോരോ നാട്ടിലേക്കും ഓരോരോ പേരുകളാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നുണ്ട്. അതുപോലെ കൃഷിയെ ഇഷ്ടപ്പെടുന്നവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ഇതിൽ കപ്പയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. കപ്പ എങ്ങനെ നടാം എന്നുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വലിയ തണ്ടായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാണ്ട് അതുപോലെ നടുമ്പോഴുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയിൽ ഇതാ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാടത്താണ് ഇപ്പം നമ്മൾ ഇത് കൃഷി ചെയ്യുന്നത് കേട്ടോ. കപ്പ കൃഷി ചെയ്യുന്നത്. അപ്പുറത്തെ ഭാഗത്ത് നെൽകൃഷിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കൂടെ 10-12 വർഷമായിട്ട് നമ്മുടെ കൂടെയുള്ള ഒരു ഇസ്ലാമാണ്, ഹിന്ദിക്കാരനാണ്. ആൾക്ക് 3 കുട്ടികളുണ്ട്. അതിലത്തെ ചെറിയ മകൻ എൻ്റെ മകൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എൻ്റെ ഒരു കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ, കുറേ മുമ്പുള്ളൊരു വീഡിയോയിൽ അവർ ആസാമിലേക്ക് പോകുമ്പോൾ കരയുന്നൊരു വീഡിയോ ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആൾ സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് നേരെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആളുടെ വീഡിയോ കണ്ടിട്ട്, സാലിഹി മോൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരു ഭാവിയിലെ കുട്ടി കർഷകനാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ, കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇസ്ലാം അടക്കം 3 ഹിന്ദിക്കാരും ഉണ്ട്, പിന്നെ ഒന്ന് എൻ്റെ ഹസ്ബൻഡും ഉണ്ട്. അങ്ങനെ 3-4 ആളും പിന്നെ കുട്ടി കർഷകരും കൂടിയാണ് തടമെടുക്കുന്നത്. പാടത്ത് നമ്മൾ നമ്മുടെ കൃഷിയുടെ സ്ഥലത്തിനനുസരിച്ച് നമുക്ക് വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും തടമെടുക്കാം കേട്ടോ. തടമെടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നും മണ്ണ് കോരിയിട്ട് നമ്മൾ കൈക്കോട്ടുകൊണ്ട് മണ്ണ് കോരിയിട്ട് മണ്ണിനെ ഉയർത്തിയെടുക്കലാണ് തടമെടുക്കുക എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഒരു ചാല് പോലെ സെൻട്രൽ കൂടെ ഒരു ചാല് പോലെ വരികയും ചെയ്യും. നമുക്ക് നടന്നു പോകാനും കപ്പ നടാനൊക്കെ സ്ഥലം ഉണ്ടായിരിക്കുകയും ചെയ്യും. പിന്നെ കപ്പ വളർന്നു വലുതാനുള്ള സ്ഥലമൊക്കെ അതിലുണ്ടായിരിക്കും. നമുക്ക് പറിക്കുമ്പോഴായാലും ഒക്കെ നമ്മൾ നോക്കിയിട്ട് വേണം അതിനനുസരിച്ച് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അതാ കപ്പത്തണ്ട് ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നീളത്തിൽ വരുന്ന പീസ് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുക പറയുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താഴ്ഭാഗം മണ്ണിൽ വരേണ്ട ഭാഗം നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് അറിയില്ല, താഴ്ഭാഗം മുകൾഭാഗം മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് കുറച്ച് വെണ്ണീർ മുക്കി മാറ്റി വെക്കാം. താഴ്ഭാഗം വരുമ്പോൾ നമ്മളത് പിടിക്കണ ഭാഗമാണല്ലോ താഴ്ഭാഗം വരുന്നത്. അവിടെ കൈയോടെ അപ്പോൾ നമ്മൾ സൈഡിലൊരു പാത്രത്തിലും വെണ്ണീർ മുക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ മുകളിലേക്ക് വരേണ്ട ഭാഗം മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കപ്പ മുളച്ച് വരാൻ ചാൻസ് ഇല്ല.
ഓക്കെ, ചാൻസ് ഇല്ല എന്നല്ല, മുളച്ച് വരില്ല. ഓക്കെ, അതുപോലെ കപ്പത്തണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വെട്ടി വെട്ടി വേണം കട്ട് ചെയ്യാൻ. മുറിച്ചെടുക്കരുത്. നമ്മൾ ഉള്ളിയോ ഒക്കെ മുറിച്ചെടുക്കുന്ന പോലെ മുറിച്ചെടുക്കരുത്. ഇതുപോലെ വെട്ടി വെട്ടി വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ കൃഷി ഒരുപാട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് തടെടുക്കാനൊക്കെ ഇറങ്ങാൻ കേട്ടോ. കാരണം ഇത് നട്ട് തുടങ്ങിയാൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അപ്പോൾ പിന്നെയും നമ്മളിത് വന്നിട്ട് പിന്നെയും കട്ട് ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചധികം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കൊണ്ടുപോയി നടാൻ പറ്റും. ഓക്കെ, രണ്ടും ഒരുപോലെ ചെയ്ത് പോകണം, തടെടുക്കലും അതുപോലെ നടലും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണിയും കഴിയും, വലിയ റിസ്ക് ഇല്ലാത്ത രീതിയിൽ പണി കഴിയും. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ടാൾക്കാർ കൂടെ ഉണ്ടാവുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ദാ ഓരോ ചെമ്പിലേക്കോ അല്ലെങ്കിൽ വലിയ മുറത്തിലേക്കോ ആക്കി വെണ്ണീരിട്ട ഭാഗം അല്ലെങ്കിൽ മണ്ണിൽ വരേണ്ട ഭാഗം താഴ്ഭാഗത്തേക്കാക്കിയിട്ട് ഇതാ ഇതുപോലെ കൊണ്ടുപോയിട്ട് വേണം നമ്മൾ നടാൻ. പിന്നെ കപ്പ നട്ട് കഴിഞ്ഞാൽ നമുക്കിതിലധികം പണിയൊന്നും വരുന്നില്ല. മഴ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 3-4 ദിവസം കൂടുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം പൈപ്പിലിട്ട് ഒഴിക്കൊന്നും വേണ്ട. ഒരു കപ്പിൽ രണ്ട് തണ്ടിൽ നനക്കുന്ന രീതിയിലൊക്കെ ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് നനക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ തട എടുത്തതിൻ്റെ ഒരു മൂല ഭാഗത്ത് വേണം ഫസ്റ്റ് നമ്മൾ നട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും ഏത് ഭാഗത്തേക്കും എങ്ങനെ പോകണം എന്നുള്ളത്. അതുപോലെ അത് നട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും 2 അടി നീളത്തിൽ വേണം നമ്മൾ അടുത്ത കപ്പ നടാൻ. അത് ആ കപ്പ താഴത്തേക്ക് വളർന്ന് പോകാനൊക്കെ ഒരുപാട് സ്ഥലം വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് 2 അടി വ്യത്യാസത്തിൽ വേണം നമ്മൾ നട്ട് കൊടുക്കാൻ. അത് നല്ലതായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നട്ട് കഴിഞ്ഞാൽ നാല് പുറത്തുള്ള മണ്ണ് അതൊന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ഒരു ഇതില്ലാത്ത രീതിയിൽ നിൽക്കുകയുള്ളൂ. ആ മണ്ണ് കഴിയുന്നത് നമ്മൾ ആ നാല് പുറത്തുള്ള മണ്ണാണ് നമ്മൾ അതിലേക്കൊന്ന് ആക്കി കൊടുക്കുകയേ വേണ്ടുള്ളൂ. കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ പണികളെല്ലാം ചെയ്യുന്നത് ഞാനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടും പിന്നെ കയ്യിന് സുഖമില്ലാത്തത് കൊണ്ടും ഞാനൊന്ന് മാറി നിൽക്കുകയാണ്. അല്ലെങ്കിൽ കട്ട് ചെയ്യാനും അതുപോലെ നട്ട് കൊടുക്കാനൊക്കെ ഒപ്പം നമ്മൾ കൂടെ നിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കൽ മെയിൻ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആളുടെ. ഓക്കെ, പിന്നെ മോള് വന്നാൽ ചെയ്യും. അവൾ സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്. അവൾ കുറച്ച് വൈകും വരാൻ. മോൻ ആദ്യം വരും. ഓക്കെ, വന്ന ആൾ നേരെ വന്നിട്ടുണ്ട്. ഞാനവിടെ കുറച്ച് പഴം ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുടിച്ചിട്ട് ആൾ നേരെ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ പണി വരുന്നത്. നമ്മൾ കൃഷി സ്ഥലത്ത് തടെടുക്കുന്നു, നമ്മൾ കപ്പക്കിഴങ്ങിൻ്റെ തണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു, കറക്റ്റ് നോക്കി കട്ട് ചെയ്യുന്നു, ഇതുപോലെ മണ്ണിൽ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇക്കാനോട് പറഞ്ഞു അവിടെ വെച്ചിട്ട് പോയിക്കോളും, ഞാൻ നട്ടു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മണ്ണിൽ വരേണ്ട ഭാഗം ഏതാണെന്നൊക്കെ അവിടെ വെച്ച് നേരെ പറഞ്ഞെന്ന് പോയിട്ടുണ്ട്. അപ്പോൾ 2 അടി വ്യത്യാസത്തിൽ തന്നെ ആളിട്ട് പോയിട്ടുണ്ട്, നമുക്കധികം റിസ്ക് ഇല്ലാത്ത രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ പണി വരുന്നത്. അതുപോലെ അതിൻ്റെ നാല് പുറത്തുള്ള മണ്ണൊന്ന് അതിൻ്റെക്ക് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുന്നു കേട്ടോ. ഇത്ര മാത്രമാണ് ഇതിൽ വരുന്നൊരു പണി. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾ സാലിഹ് പിന്നാലെ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഉമ്മ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവനക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇനി പഠിച്ചെടുക്കേണ്ട ആൾക്കാരാണല്ലോ, കളക്കൽ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയണ്ടേ.
ഓക്കെ, പിന്നെ ഇത് നട്ട് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഈ മുകൾ ഭാഗവും ഈ ചെതൽ തിന്നാനും ഉറുമ്പരിക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് വെണ്ണീർ തൂവി കൊടുക്കണം. അല്ലാതെ വേറെ ഒരു മരുന്നോ കാര്യങ്ങളോ ഒന്നും നമ്മളത് കൊടുക്കാൻ പാടില്ല. നമ്മൾ അടുപ്പ് കത്തിച്ച് വിറക് കത്തിച്ച് കിട്ടുന്ന വെണ്ണീരുണ്ടാവുമല്ലോ, അതൊന്ന് അതിൻ്റെ മുകളിൽ തൂവി കൊടുത്തു കഴിഞ്ഞാൽ ചെതലരിക്കില്ല, അതുപോലെ ഉറുമ്പരിക്കില്ല, പെട്ടെന്ന് പ്രാണികൾ വന്നിരുന്ന് അതിനെ നശിപ്പിക്കില്ല. മറ്റേത് പറഞ്ഞാൽ ഈ പച്ചത്തണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു ഇതുണ്ടായിരിക്കും, പെട്ടെന്ന് പ്രാണികൾ വന്നിരുന്ന് അത് കേട് വരുത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെണ്ണീര് തൂവി കൊടുക്കണം. പിന്നെ ഇതാണ് കപ്പക്കിഴങ്ങിൻ്റെ തണ്ട് വരുന്നത്. നമ്മൾ ഇതൊരു സീസൺ ടൈം ആയാൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചാരി വെക്കും, മണ്ണിൽ കടത്തി വെക്കില്ല. മണ്ണിൽ കടത്തി വെച്ചാൽ ഈ പറഞ്ഞ പോലെ ചെതൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ മണ്ണിലേക്ക് അതിൻ്റെ തണ്ട് വരുന്ന ഭാഗം മണ്ണിലേക്കാക്കിയിട്ട് നമ്മൾ ചാരി വെക്കാറാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ എപ്പോഴാണോ കൃഷി ചെയ്യുന്നത് അതുവരെ നമ്മൾ ഒരു കേട് കൂടാതെ ഇരിക്കും കേട്ടോ, ഒരു കേടും വരില്ല. നമ്മളിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കെട്ടി ചെയ്ത് വെച്ചിട്ട് ഒരു 1-1.5 മാസത്തോളം ആയിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് കേട് വരാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പോൾ വെക്കുമ്പോൾ നമ്മൾ കടത്തി വെക്കരുത്, മണ്ണിൽ ചാരി കുത്തി ചാരി വെക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാലിഹ് അതാ വെണ്ണീർ തൂവി തൂവി പോകുന്നുണ്ട്. വെണ്ണീറൊന്ന് മുകളിലിടാനാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ ആൾ നല്ല വീശി എറിയുന്നുണ്ട്. പാടത്ത് വിത്ത് എറിയുന്നത് പോലെയാണ് ആൾ വെണ്ണീർ എറിയുന്നത് കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്, പക്ഷേ ആളുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെന്താ പറയുക, നമ്മുടെ കൂടെ കൂടുക എന്നുള്ളത് തന്നെ വലിയൊരു നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിലും വലുതിനിയൊന്നും ചെയ്യാമല്ലോ. ഒരു കൃഷി കഴിഞ്ഞാൽ അടുത്ത കൃഷി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ സ്ഥലം ഒന്ന് നിരപ്പാക്കി എടുക്കണം, വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇപ്രാവശ്യം അത് ചെയ്തിരിക്കുന്നത് എൻ്റെ മോളാണ്, സനാ ഫാത്തിമയാണ്. ആളാണ് ട്രാക്ടറിൽ പൂട്ടിയിട്ടൊക്കെ അത് വൃത്തിയാക്കി എടുത്ത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടി കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലെന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. Okay, bye. അടുത്ത നല്ല ഒരു ഹെയർ അക്സസറീസിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ വേറെ എന്തെങ്കിലും കൃഷിയുടെ വീഡിയോയുമായിട്ട് വരാം. Okay, bye.
അടുപ്പിച്ചെടുക്കണേ.